ഇത്രയും നൊസ്റ്റാൾജി അടിച്ച് ഞാൻ ഇതുവരെ മറ്റൊരു സ്റ്റോറി ചെയ്തിട്ടില്ല. കോഴിക്കോട് വിമാനത്താവളം 1993-ലാണ് കോഴിക്കോട് വിമാനത്താവളം വരുന്നത്. അന്ന് ഗൾഫ് ന്യൂസ് നൽകിയ പരസ്യമാണ് ഇത്. ഈ പരസ്യം തയ്യാറാക്കി നൽകിയത് കണ്ണൂരുകാരനായ ഒരു മലയാളിയാണ്, ശ്രീ രമേശ് ബാബു സാർ. അദ്ദേഹം 50 വർഷത്തോളമായി UAE-യിലാണ്, പരസ്യകലാരംഗത്ത് സജീവമാണ്. അതിന് അദ്ദേഹത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഒരു നാടിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നത് പരസ്യങ്ങളിലൂടെയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാകും. ഒരു നാടിന്റെ വളർച്ച, വികസനം എന്നിവയെല്ലാം പ്രതിഫലിക്കുന്നതും പരസ്യങ്ങളിലൂടെയാണ്. ആ പരസ്യങ്ങളിലൂടെ സഞ്ചരിച്ച വ്യക്തിത്വമാണ് ശ്രീ രമേശ് ബാബു സാർ.
ദുബായ് ബനിയാസ് സ്ക്വയറിലെ രമേശ് ബാബുവിന്റെ ഓഫീസ് മുറി പറയും UAE-യുടെ വളർച്ചയുടെ ചരിത്രം. 50 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ രമേശ് ബാബുവിന്റെ പരസ്യകലാ ജീവിതം ഈ 78-ാം വയസ്സിലും സജീവമാണ്.
എന്തെങ്കിലും കുറച്ച് നല്ല നല്ല സാധനങ്ങളും ഇതെല്ലാം ഈ ദുബായിലാണ് കിട്ടാനുള്ള ചാൻസ് എന്തോ എൻ്റെ പണ്ട് എൻ്റെ മനസ്സിലുള്ളൊരു ഇതാണ്. അന്നേരം ഇത്രയൊന്നും പുരോഗമിച്ചിട്ടില്ല. എന്നാലും ദുബായിയാണ് നമ്മൾ വേറെ അതിൻ്റെ അടുത്ത് നമ്മൾ കേരളത്തിൽ നിന്ന് അങ്ങനെ വരാനുള്ള വേറെ സ്ഥലമില്ലല്ലോ. അന്നേരം ദുബായിലെ ഒരു അവിടെ വന്നിട്ടാകുമ്പോൾ അതിന് നമുക്ക് അതിന് കണക്കാക്കിയിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുക എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ദുബായ് സെലക്ട് ചെയ്തത്. അപ്പോൾ പറഞ്ഞിട്ടാകുമ്പോൾ ആദ്യം ഇത് ഓഫീസ് മാതിരിയുള്ള ഇതിൽ ജോലിയാണ്. അതിനിടയ്ക്ക് ഈ പോർട്ടിൽ പോയിട്ട് ക്ലിയറൻസിൻ്റെ മാതിരിയുള്ള അങ്ങനെയുള്ള അതൊരു 2-3 മാസം എടുത്തിട്ടുള്ളൂ. പിന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞാൽ ഒരു ഓഫീസിൻ്റെ അകത്ത് തന്നെയുള്ള പണിയായിരുന്നു. അതൊരു ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലം ഉണ്ടായിരുന്നു. അതിന് ശേഷം അത് പിന്നെ ഒരു അഡ്വർടൈസിങ് കമ്പനി തന്നെ പണി കിട്ടി.
നമ്മുടെ കാഴ്ചകളായി കടന്നുപോയ പല പരസ്യങ്ങളിലും ഈ മനുഷ്യന്റെ കൈവിരലുകൾ പതിഞ്ഞിട്ടുണ്ട്. സാങ്കേതിക തികവിന്റെ ആധുനിക കാലത്തും രമേശ് ബാബുവിന്റെ പരസ്യചിത്രങ്ങൾക്കുള്ള പ്രസക്തിയും അതുതന്നെയാണ്. 1977 ജൂൺ 12 മുതൽ 2024 ഓഗസ്റ്റ് 28 വരെയുള്ള 47 വർഷങ്ങൾ പരസ്യമേഖലയിൽ പ്രവർത്തിച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡും രമേശ് ബാബു നേടിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് വൻകിട ബിസിനസ്സുകാരായി മാറിയ പലരുടെയും ആദ്യ പരസ്യങ്ങൾ ഒരുങ്ങിയത് ഇദ്ദേഹത്തിന്റെ കൈവിരലുകളിലൂടെയായിരുന്നു. കയ്യെത്തി പിടിക്കാവുന്നതിനും അപ്പുറത്തേക്കുള്ള അവരുടെ വളർച്ച കൺമുന്നിൽ കണ്ടൊരാൾ. വളർച്ചയുടെ പാതയിൽ അവരിൽ പലരും രമേശ് ബാബുവിനെയും പരസ്യ കമ്പനിയെയും മറന്നുപോയെങ്കിലും മറവിയുടെ താളുകളിലേക്ക് നൽകാതെ അന്നത്തെ പരസ്യങ്ങളെല്ലാം ഇവിടെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട് ഇദ്ദേഹം. ഓഫീസ് മുറിയിൽ റോൾസ് റോയ്സിന് മുന്നിൽ നിൽക്കുന്ന രമേശ് ബാബുവിനെ കാണാം. ആ കഥ അദ്ദേഹം തന്നെ പറയട്ടെ.
പോകുമ്പോൾ ഞാൻ പാസ്പോർട്ടെല്ലാം എടുത്തിട്ട് പോയിട്ട് അത് ഞാൻ വെച്ച് ഇത് എടുക്കുമ്പോൾ പാസ്പോർട്ടെല്ലാം കൊടുക്കേണ്ടി വെച്ചിട്ട് ഞാൻ പാസ്പോർട്ടെല്ലാം എടുത്തിട്ടാണ് പോയത്. എന്നിട്ട് അവനോട് ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെ വൈകുന്നേരം 6 മണിക്ക് വരും. എന്നിട്ട് അന്ന് ഞാൻ പോകും പാസ്പോർട്ടെല്ലാം എടുത്ത് പോയി. എന്നാൽ 25,000 ഉറുപ്പ്യ ഉണ്ട് പോക്കറ്റിൽ. അതെല്ലാം വെച്ചിട്ട് ഞാൻ പറഞ്ഞ് ഇന്നെടുത്തിട്ട് ഞാൻ 24 മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പൈസ തരും. മണിക്കൂറിന് 1000 റുപ്യ. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എക്സ്ട്രാ വന്നാൽ അതിൻ്റെ പൈസ തരും പറഞ്ഞിട്ട് ഓരോ പറഞ്ഞ് ഇത് എനിക്ക് ഓടിക്കാൻ തരില്ല. അന്നേരം എനിക്ക് ദേഷ്യം പിടിച്ച്. ഞാൻ ഓടിക്കാൻ തരാണ്ട് എനിക്ക് വെറുതെ 25,000 30,000 ഇങ്ങനെ 5 മണിക്കൂർ ഓടിയിട്ട് 30,000 അതിന് അങ്ങനെ മില്യൺസ് കാ ബാത്ത്. ആ മില്യൺസിൽ എത്രയായാലും എനിക്ക് ഒരു ദിവസത്തേക്ക് ഇത്രയും തരുന്നത്.